ഞാനിന്നൊരു ഹിന്ദു സഹോദരി ഒരു ഓൺലൈൻ മീഡിയ ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിലെ ചില ഭാഗങ്ങൾ കേൾക്കാനിടയായി. എന്തും മനോഹരമാണ് അവരുടെ സംസാരം. ഒരുപക്ഷെ നാം എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണത്. മതങ്ങളെ തമ്മിൽ വേർതിരിച്ചുകൊണ്ട് മതവർഗീയതയും വിഭാഗീയതയും ഉണ്ടാക്കി സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ജീവിക്കുന്ന നല്ലവരായ ജനങ്ങളെ തമ്മിൽ പരസ്പരം തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്ന ഓരോ വർഗീയവാദികൾക്കുമുള്ള കനത്ത തിരിച്ചടിയാണ് ആ സഹോദരി നൽകിയത്. നിങ്ങൾ ആ വീഡിയോ ആദ്യമൊന്ന് കണ്ടു നോക്കൂ.
ഓപ്പറേഷൻ നടത്തണമെങ്കിൽ ഭയങ്കര പൈസ, ഒറ്റയ്ക്കല്ലേ, വേറെ ആരും ഹെൽപ്പ് ചെയ്യാനില്ലല്ലോ.
അന്നൊന്നും ആരും സഹായിക്കാനില്ല അല്ലേ?
സഹായിക്കത്തില്ല. അന്നൊക്കെ എനിക്ക് കുറച്ച് മുസ്ലിം സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവർ സഹായിക്കുമായിരുന്നു. മറ്റേ ഞങ്ങൾ ഹിന്ദുസൊന്നും ഒരു രൂപ ഞാൻ പറയും ഇതിൽ കൂടെ പത്തിന്റെ സഹായം ചെയ്യത്തില്ല. ക്രിസ്ത്യൻസും മുസ്ലിംസുമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ പറഞ്ഞാൽ എനിക്ക് നോവും.
അവർ അവരാണ്
അവർ പിന്നെ മുസ്ലിംസ് എനിക്ക് ഒത്തിരി ഒത്തിരി, എൻ്റെ സക്രിയ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ, ആലപ്പുഴയിൽ. അവിടെയുള്ള മുസ്ലിംസ് നേർച്ചപ്പെട്ടിയിലിരുന്ന പൈസ പോലും എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്.
മുസ്ലിം ഏരിയ ആണല്ലോ സാറ്.
അവരൊന്നും നമ്മളൊരു ഹിന്ദു ആണെന്ന് പറഞ്ഞ് എന്നെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല. എനിക്ക് ആ പൈസ തന്നിട്ടുള്ള മറക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ പറയുമ്പോൾ ഇപ്പൊ ഇതൊക്കെ പറയേണ്ടതെന്ന് വെച്ചാൽ പറയണം, ഇപ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? എൻ്റെ ശബ്ദം ആരെങ്കിലുമൊക്കെ കേൾക്കത്തില്ല. അതാണ്
ആ അവരുടെ ഒരു സഹായം ഏറ്റവും
പിന്നെ അന്നത്തെ എനിക്കന്ന് അത് വലിയ വളരെ വലുതായിരുന്നു. ഞാൻ വന്ന വഴി മറക്കാൻ തയ്യാറല്ല. അതിന് ഇനി എന്തിനീ ലോകത്ത് പുതിയത് കിട്ടിയെന്ന് പറഞ്ഞാൽ ആ പഴയ വഴികൾ മറക്കാൻ സമ്മതം.
നിങ്ങൾ കേട്ടില്ലേ ആ സഹോദരിയുടെ വാക്കുകൾ? എത്ര മനോഹരമായിട്ടാണ് അവർ മുസ്ലിമീങ്ങളുടെ ആ ഒരു പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാമിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങൾ. അവർക്ക് മറ്റുള്ള മതക്കാരെ ചേർത്ത് പിടിക്കാനല്ലാതെ അവരെ വെറുപ്പിക്കാനറിയില്ല. കാരണം അവരുടെ മതം പഠിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. നോക്കൂ, ഇസ്ലാം എന്താണ് പഠിപ്പിക്കുന്നത്? മറ്റുള്ള മതസ്ഥരെ നിങ്ങൾ ആദരവോടുകൂടിയും സ്നേഹത്തോടുകൂടിയും കാണണമെന്നാണ്. മറ്റുള്ള ദൈവങ്ങളെ നിങ്ങൾ ഒരിക്കലും അപമാനിക്കുകയോ കളിയാക്കുകയോ ചെയ്യരുത് എന്നാണ്. അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു ഇസ്ലാമിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുന്നത്? നോക്കൂ, സ്വന്തം സമുദായത്തിൽപ്പെട്ട അവരുടെ മതത്തിൽപ്പെട്ട ആ ഒരു ആളുകൾക്ക് പോലും അവരെ സഹായിക്കാൻ സാധിക്കുന്നില്ല. നേരെ മറിച്ച് ഇസ്ലാമിക വിരോധികളായ ആർ എസ് എസും കാസയും ക്രിസംഗികളുമൊക്കെ, അതോടൊപ്പം യുക്തിവാദികളും നിരീശ്വരവാദികളുമെല്ലാം വർഗീയവാദികളെന്നും തീവ്രവാദികളെന്നും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ തന്നെ വേണ്ടി വന്നു അവരെ സഹായിക്കാൻ. ഇത്തരത്തിലുള്ള മുസ്ലിമീങ്ങളെയാണ് ഈ വർഗീയവാദികൾ നിരന്തരമായി ഇല്ലാത്ത കള്ളപ്രചാരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയും നിരന്തരമായി അവരെ വർഗീയവാദികളെന്നും തീവ്രവാദികളെന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നോക്ക്, നമുക്കൊരു പ്രയാസമുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മെ സഹായിക്കാൻ വരുന്ന വ്യക്തിയുടെ പേരും മതവും നാം നോക്കാറില്ല. പേരും മതവും നോക്കിയിട്ടല്ല നാം മറ്റുള്ളവരെ സഹായിക്കാനും പോകുന്നത്. നോക്കി, ഈ സഹോദരിയുടെ ഓപ്പറേഷൻ സമയത്ത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ, ഒരു പ്രയാസമുണ്ടായപ്പോൾ അവരെ ആദ്യം കൈപിടിച്ചുയർത്തി സഹായിക്കാനെത്തിയത് ഈ വർഗീയവാദികൾ ഇത്രയും നാൾ തീവ്രവാദികളെന്നും വർഗീയവാദികളെന്നും വിളിച്ചുകൊണ്ടിരുന്ന മുസ്ലിം സഹോദരങ്ങളായിരുന്നു. ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിമീങ്ങളും എല്ലാവരും ഒറ്റക്കെട്ടാണ്.
പക്ഷേ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി, അവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി മതസൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുന്ന ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിച്ച സുന്ദരമായ മതസൗഹാർദ്ദത്തെ ഇല്ലാതാക്കുവാൻ ഈ വർഗീയവാദികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹൈന്ദവ സഹോദരിയുടെ വാക്കുകൾ, അവരുടെ ആ ഒരു മറുപടി, അത് എല്ലാ വർഗീയവാദികൾക്കുമുള്ള കനത്ത തിരിച്ചടിയാണ്. ഇസ്ലാമിന്റെ പേരിൽ പച്ചക്കള്ളങ്ങൾ പടച്ചുവിടുന്ന ആരിഫ് ഹുസൈനും സി രവിചന്ദ്രനും അടക്കമുള്ള എല്ലാ സകല വർഗീയവാദികൾക്കുമുള്ള കനത്ത തിരിച്ചടിയാണിത്. വർഗീയവാദികളായ ഭരണാധികാരികളെ തൊട്ടും ജനങ്ങളെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാടിനെയും ജനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.